നാൽപ്പത് രൂപ തൊട്ട് ഇരുന്നൂറ് രൂപ വരെ റേറ്റ് വരുന്ന ഒരുപാട് കമ്മലുകൾ. നമുക്ക് എന്താ പറയാ, ഏത് ഡ്രസ്സ് കൊണ്ടുവന്നാലും അതിന് മാച്ച് ആയിട്ടുള്ള ഒരുപാട് കമ്മലുകളാണ്. ഒരു ഹാള് നിറച്ച് കമ്മലുകൾ. ഞാൻ സത്യം പറഞ്ഞ കണ്ണ് തള്ളി നിന്നുപോയി, അമ്മാതിരി കളക്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. കമ്മലുകൾ മാത്രമല്ല, ഒരുപാട് ചോക്കറും നെക്ലേസും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കമ്മലിൽ നമ്മളിങ്ങനെ ഉടക്കി നിന്നു പോകും, അത്രയധികം. ഈ നാല് ചുമര് ഫുള്ളും കമ്മലായിരുന്നു. ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തിട്ട് നോക്കിയപ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നമ്മൾ ട്രഡീഷണൽ വെയറിനോട് ഇടുന്ന ജുമുക്കയായിരുന്നാലും അല്ലാതെ നോർമലി നമ്മൾ ഇടുന്ന ജുമുക്കയായിരുന്നാലും ഒരുപാട് നല്ല കളക്ഷൻസ് ഉണ്ടായിരുന്നു. ഞാൻ രണ്ട് മൂന്നെണ്ണം എന്തായാലും വാങ്ങി. അപ്പോൾ സ്പോട്ട് വരെ നമ്മുടെ സ്വന്തം ട്രിവാൻഡ്രത്ത് ഈസ്റ്റ് ഫോർട്ട്, നമ്മൾ സ്ഥിരം പോകുന്ന നമ്മുടെ രാമചന്ദ്രയുടെ ജസ്റ്റ് ഓപ്പോസിറ്റ് ആണ്, സൂറത്തിന്റെ അടുത്തായിട്ടാണ്. അപ്പോ നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. കറുത്ത കുപ്പിയോളം ഇട്ടാ കല്യാണം പെട്ടെന്ന് നടക്കുന്ന ആരോ എന്നോട് പറഞ്ഞു. ഇനിയിപ്പോ ഞാൻ വള ഇടാത്തതുകൊണ്ട് നടക്കാതിരിക്കണ്ടല്ലോ വെച്ചിട്ട് കുറച്ച് കുപ്പിയോളയും കൂടെ വാങ്ങിക്കാൻ വേണ്ടി പോയി. സ്പോട്ട് നിങ്ങൾക്ക് അറിയായിരിക്കും, ആ നമ്മുടെ ഈസ്റ്റ് ഫോർട്ട് വെള്ളക്കോട്ടയുടെ തൊട്ടടുത്തായിട്ട് ഒരു അമ്മ നടത്തുന്ന കടയാണ്. അപ്പൊ നിറച്ച് കുപ്പിയോളയുണ്ട്. അപ്പൊ ഞാൻ കുറച്ച് കറുത്ത കുപ്പിയോളയെ മേടിച്ചിട്ട് സന്തോഷമായിട്ട് ഇട്ടുകൊണ്ട് തന്നെ പോവാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye.